ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. നിങ്ങളുടെ ചെടിമക്കളുടെയൊക്കെ വിശേഷം എന്താ? അവരെല്ലാവരും നിങ്ങളെ സന്തോഷിപ്പിക്കുന്നുണ്ടോ? എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇന്നൊരു പനീർ റോസ്. ഇതൊരു മെറൂൺ റെഡാണ്. ഒരു മൊട്ടുണ്ട്, ഒരു ഫ്ലവറും ഉണ്ട്, പിന്നെ ഒരു ചെറിയ മൊട്ട് ഇപ്പുറത്തെ സൈഡിലുണ്ട്. ഇത് കണ്ടോ, കുറച്ചുകൂടി ബിഗ് ഫ്ലവറാണ്. ഇത് ഫുള്ള് വിരിഞ്ഞ് കഴിഞ്ഞിട്ടില്ല. നല്ലൊരു ഭയങ്കര സ്മെല്ലാ പനീർ റോസ്, നിങ്ങൾക്കറിയാലോ. സുന്ദരി സുമുഖ സുശീലയാണ് എൻ്റെ കുഞ്ഞ്. പിന്നെ കൂട്ടുകാരെ, നമുക്ക് ഒരു ചിലവുകളൊന്നുമില്ലാതെ, ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ ചെടികൾ തഴച്ച് വളരാൻ ഒരു കിടിലം വളം കൊടുത്താലോ? അതായത് ഒരു ജ്യൂസാ കൊടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാട്ടോ. അതിനു മുമ്പ് എൻ്റെ ഗാർഡനിലെ ഇന്നത്തെ കുറച്ച് സുന്ദരികളെ കാണിച്ചു തരട്ടെ. വേറൊരു സ്പെഷ്യൽ കാട്ടായം കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട് നിങ്ങൾ, എന്നാലും ഞാൻ അങ്ങോട്ട് പോട്ടെ. ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട് എൻ്റെ അടുത്ത് കുറച്ച് ഡാലിയ കളക്ഷൻ ഉണ്ടായിരുന്നു, നാടൻ ഡാലിയ. അതിന് കുറേ എണ്ണം മഴയത്തും ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴൊക്കെ പോയേ. എന്നിട്ട് അതൊരു കവറിലാണ് നട്ടിരുന്നത്. എന്നിട്ട് അത് വരുന്നില്ല അവള്. ഞാൻ എന്ത് ചെയ്ത്, കുറച്ച് റോസിൻ്റെ കട്ടിങ്സ് അതിനകത്ത് കുത്തി വെച്ച്. ഇത് ഏതാണെന്നാ നമ്മുടെ ബ്രിട്ടീഷ് ക്യൂൻ കട്ടിങ്സ് കുത്തി വെച്ച് കഴിഞ്ഞപ്പോൾ കട്ടിങ്സും പിടിച്ചു. എൻ്റെ ഡാലിയ കുഞ്ഞ് വന്നു. ഇത് കണ്ടോ, ഒരുമിച്ച് അവർ സ്നേഹത്തോടെ. എൻ്റെ ഡാലിയ കുഞ്ഞിനെ കണ്ടോ നിങ്ങൾ? കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ശിഖരമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം രണ്ടുപേരും രണ്ടാക്കാൻ വേർപിരിക്കാനാവുന്നില്ല. ഞാനും വിചാരിച്ച് രണ്ടുപേരും കൂടെ അങ്ങനെ നിന്ന് സന്തോഷമായിട്ട് വളരട്ടെ എന്ന്. കണ്ടോ കൊച്ചുങ്ങളെ, ഇതിൻ്റെ കിഴങ്ങുണ്ടായിട്ടുണ്ടാവേ. ഞാൻ കുറേ വെയിറ്റ് ചെയ്തു. ഇവള് തളിർപ്പ് വന്നെയാണെങ്കിൽ ഇവളെ സുന്ദരി ആക്കി സന്തോഷമായിട്ടൊന്ന് വളർത്താമെന്ന്. അപ്പോൾ അവൾ വന്നില്ല. ഞാനെന്ത് ചെയ്തു, കട്ടിങ്സോ ബ്രിട്ടീഷ് ക്യൂൻ്റെ ഒരു കട്ടിങ്സ് എടുത്തിട്ട് അങ്ങോട്ട് കുത്തി വെച്ച്. അപ്പോൾ രണ്ടുപേരും സന്തോഷമായി. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വളം എങ്ങനെയാണ് നമുക്ക് കൊടുക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ കഞ്ഞിവെള്ളമില്ലേ, മെയിൻ താരം കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം എടുക്കുക. കഞ്ഞിവെള്ളത്തിൽ 1 ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി, ഒരു കൈപ്പിടി. ഞാനിങ്ങനെയൊക്കെ ഒരു പിടി ഒരു കൈപ്പിടി എന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് അതിൻ്റെ അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു കൈപ്പിടി ചാരമില്ലേ, നമ്മൾ വിറക് കത്തിക്കണ ചാരം, അതെടുക്കുക. അത് നൈസ് പൗഡറോ തരിതരി പൗഡറോ എന്തോ ആയിക്കോട്ടെ, കാരണം നമുക്ക് ചുവട്ടിൽ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ കുഴപ്പമില്ല. സ്പ്രേയറിൽ ഒഴിക്കുമ്പോഴാണ് നമുക്ക് നൈസ് പൗഡർ, നൈസ് പേസ്റ്റ് എന്നൊക്കെ പറയുന്നത്. അതായത് സ്പ്രേയർ കംപ്ലൈൻ്റ് ആകാതിരിക്കാൻ. അപ്പം നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി ചാരമെടുക്കുക. ചാരമെടുത്തിട്ട് അതിനകത്ത് കലക്കി വെക്കുക. ഒരു തലേ ദിവസം എടുത്തിട്ട് കലക്കി വെക്കുക, അടച്ച് വെക്കുക. അടച്ച് വെച്ച് പിറ്റേ ദിവസം എടുത്ത് അത് 1 ലിറ്റർ വെള്ളത്തിലല്ലേ നമ്മൾ ചെയ്ത് വെച്ചേക്കണം, അതൊരു 4 ഇരട്ടിയാക്കുക. 5 ഇരട്ടിയാക്കിയാലും കുഴപ്പമില്ല, കുറയണ്ട. 4ഓ 5ഓ ഇരട്ടിയാക്കി വെള്ളം ചേർത്ത് നമ്മുടെ ചുവട് ഇളക്കിയിട്ട ചെടിയുടെ ചുവട്ടിൽ ഇത് അര കപ്പ് വീതം ഒഴിച്ചു കൊടുക്കാം. ആഴ്ചയിൽ ഒരു വട്ടം എന്ന രീതിയിൽ നല്ല നമ്മുടെ ചെടികൾ തഴച്ച് വളരും, നന്നായിട്ട് വളരും. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് അതിൽ 1 രൂപ പോലും ചിലവില്ല. കാരണം വേസ്റ്റായി കളയുന്ന കഞ്ഞിവെള്ളം, വേസ്റ്റായി കളയുന്ന ചാരം അല്ലേ? അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക. പിന്നെ കുറച്ച് ഉലുവ എടുക്കുക. ഉലുവ നമ്മൾ പഴം കഴിച്ചിട്ട് അതിൻ്റെ തോലില്ലേ, ആ തോല്, പിന്നെ കുറച്ച് ചായപ്പൊടി. ചായപ്പൊടി ഫ്രഷ് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വേസ്റ്റ് ഉണ്ടാവില്ല. ഈ ചായയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബാക്കി വരുന്ന എന്തെന്നാ ചണ്ടി, മട്ട് എന്നൊക്കെ പറയില്ലേ, അതെടുക്കുക. അതും കൂടെ എടുത്തിട്ട് നന്നായിട്ട് കുറച്ചൊരു ഗ്ലാസ് കഞ്ഞിവെള്ളവും കൂടി എടുത്തിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് നല്ല പേസ്റ്റാക്കി അരക്കുക. അരച്ചിട്ട് അതടച്ച് വെക്കുക. ഒരു 2ഓ അതിൽ കൂടുതൽ ദിവസമോ കഴിഞ്ഞിട്ട് ഇതെടുത്തിട്ട് ഒരു 5 ഇരട്ടി വെള്ളം ചേർക്കുക. ഇതിന് ഈ അരച്ച് വെച്ച പേസ്റ്റിലേക്ക് നമ്മൾ 2 ദിവസം 3 ദിവസം വെച്ച ഈ പേസ്റ്റ് ഉണ്ടല്ലോ, അതിലേക്ക് 5 ഇരട്ടിയോ 4 ഇരട്ടിയോ വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ അര കപ്പ് വീതം ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം പറഞ്ഞു തരുന്ന എല്ലാ കാര്യങ്ങളും കൂടെ ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീർക്കരുതേ. ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പ് വിട്ട് അതുങ്ങൾക്ക് ശ്വാസം വിടാനായിട്ട് ടൈം കൊടുക്കണം. പിന്നെ ഇതെല്ലാം ചെയ്യുന്നതിന് പുറമേ നല്ല സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണോ നമ്മുടെ ചെടി ഇരിക്കുന്നതെന്ന് നോക്കുക. ചെടിയെ സ്നേഹിക്കുന്ന ആൾക്കാർ, പ്രാന്തികൾ, എല്ലാവർക്കും ഉള്ള ഒരു അസുഖമാണ്. എനിക്കുമുണ്ട്, നിങ്ങൾക്കും ഉണ്ടാവും. ചെടികൾ നമ്മൾ ഒരേ സ്ഥലത്തേക്ക് വേറെ വേറെ സ്ഥലങ്ങളിലേക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റി വെക്കാറില്ലേ? ഞാൻ വെക്കാറുണ്ട്. പിന്നെ എനിക്ക് വലിച്ചുകൊണ്ട് നടക്കാൻ പറ്റാത്തത് കൊണ്ട് കുറച്ച് ഞാൻ അടങ്ങിയിരിക്കും. എന്നാലും ഞാൻ ചെയറിലിരുന്നിട്ടാണെങ്കിലും ഞാൻ വലിച്ചു വെക്കും. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങൾ തന്നെ നിങ്ങളുടെ സ്ഥലം നോക്കുക, എവിടെയാണ് വെയിൽ കിട്ടുന്നത്, നന്നായി വെയിൽ കിട്ടുന്നതെന്ന്. അങ്ങോട്ടേക്ക് ചെടി മാറ്റുക. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അറിയാൻ പറ്റും ചെടികൾക്ക് കുറച്ച് മാറ്റം വരും. അതുങ്ങളുടെ ലീഫുകൾ നല്ല ഗ്രീൻ കളറാവും, പിന്നെ കുറച്ച് മുരടിപ്പൊക്കെ മാറും, കുറച്ച് മാറ്റം വരും. അപ്പോൾ ഏത് സ്ഥലത്തേക്ക് മാറ്റി വെച്ചാലാണ് നമ്മുടെ ചെടികൾ കുറച്ച് സന്തോഷിക്കുന്നതെന്ന് നോക്കുക, അങ്ങോട്ട് മാറ്റി വെക്കുക. നന്നായിട്ട് വെയിൽ വേണം. വെയിലത്തുനിന്ന് നിങ്ങൾ ഒരിക്കലും വെയിൽ കൂടിയെന്നും പറഞ്ഞ് ചെടികൾ മാറ്റി വെക്കരുത്. അന്നേ ഞാൻ പറയുള്ളൂ. അങ്ങനെ വെയിൽ കൂടിയിട്ട് ചെടികളുടെ തളിരുകളോ മൊട്ടുകളോ കരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ, അതേപോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. പിന്നെ ചെടികൾ മുരടിച്ച് നിൽക്കുന്ന ചെടികളൊന്നും ഈ ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, ലാസ്റ്റ് എൻഡ്, ഈ ലാസ്റ്റ് എൻഡ് കട്ട് ചെയ്തിട്ട് വേണം നമ്മളിങ്ങനെയുള്ള ടിപ്പുകളൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തളിർപ്പ് വരും. പിന്നെ ഈ പഴയ ലീഫുകളൊക്കെ ഉണ്ടാവൂലേ, അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മൂത്ത ലീഫുകൾ, അതെല്ലാം ഇങ്ങനെ ഞൊട്ടിക്കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്ന് നിങ്ങൾ കാണുന്നുണ്ട്, സൈഡിൽ നിന്ന് തളിർപ്പ് വരും. ലാസ്റ്റ് എൻഡ് കട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ മൂത്ത ലീഫുകളുണ്ടാവും, അത് പഴയ ലീഫുകൾ അവിടെ നിന്നതുകൊണ്ട് നമ്മുടെ ചെടികൾക്ക് ഒരു പ്രയോജനവുമില്ല. കാരണം അത് പൊഴിഞ്ഞു പോകാനുള്ളതാണ്. ആ പൊഴിഞ്ഞു പോണേക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒന്ന് പൊഴിച്ച് കളഞ്ഞാൽ വേഗം തളിർപ്പ് വരും. എന്ന് വെച്ച് അതിൻ്റെ സ്കിന്നിനൊന്നും പറ്റരുതേ, സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. കുഞ്ഞു മക്കളെ നോക്കുന്നതിനേക്കാളും കൂടുതൽ കുറച്ചുകൂടി കേട്ടോ കെയറായിട്ട് വേണം നമ്മുടെ ചെടിമക്കളെ നോക്കാൻ. മിണ്ടാപ്രാണികളാണേ, അവർക്കൊന്നും പറയാൻ പറ്റത്തില്ല ഞങ്ങൾക്ക് വേദന എടുക്കുന്നുണ്ട് അമ്മയെന്നൊന്നും. അപ്പം നമ്മളതനുസരിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുക. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും പറഞ്ഞതൊക്കെ ഒരുവിധം മനസ്സിലായില്ലേ? എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോരുതേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ, എന്നാലേ എനിക്ക് പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വരാനായിട്ട് ഒരു എനർജി ഉണ്ടാവുള്ളൂ. എൻ്റെ വേദനകളൊക്കെ ഞാൻ മറന്ന് നിങ്ങളെ കാണാൻ ഓടി വരുള്ളൂ കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.